അല്ലേ ശാരദയുടെ ആങ്ങള വന്നിട്ട് ഞാൻ അറിഞ്ഞതേ ഇല്ല. ഇയാള് നടക്കാൻ ഇറങ്ങിയതായിരിക്കും.
അങ്ങനെ ഒരു ശീലമുണ്ട്, മുടക്കണ്ടെന്ന് കരുതി.
ആ, എനിക്കും അങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ശരീരത്തിന്റെ ഭാരം മുട്ടു താങ്ങുന്നില്ല. ഒരു പഞ്ചായത്ത് ഭരണം എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ വ്യായാമം വേണ്ടല്ലോ. മഹാദേവൻ തമ്പി മുപ്പത് വർഷമായി ഈ പഞ്ചായത്ത് ഭരിക്കുക. വെറുതെ അങ്ങ് നിന്നെടുത്താ മതി, അങ്ങ് ജയിപ്പിക്കും നാട്ടുകാരെ. അത് ഈ ഓണംപള്ളി തറവാടിന്റെ മഹത്വമാണ്. റോഡിന് ഇങ്ങോട്ട് തിരിയുന്ന സ്ഥലത്ത് കാണുന്ന സ്കൂളില്ലേ, N S S higher secondary school, പത്ത് ഏക്കർ സ്ഥലം അച്ഛൻ കൊടുത്തതാ. ഇന്നാണെങ്കിൽ എത്ര കോടി കിട്ടും. അതൊന്നും ഈ നാട്ടുകാർക്ക് മറക്കാനൊക്കെയല്ല. എന്നിട്ട് ഒരിക്കൽ തോൽപ്പിച്ചു നിയമസഭാ തെരഞ്ഞെടുപ്പില്, വെറും അഞ്ഞൂറ് വോട്ടിന്. ഒപ്പം നിന്നവന്മാരെ ചതിച്ചതാ. അന്ന് ജയിച്ചിരുന്നെങ്കിൽ ഒരു മന്ത്രിയാ. ഓ, കർമ്മമില്ലെന്നേ. ശാരദേ, ആ പശുക്കളെ തൊഴുത്ത് നയിച്ചിറങ്ങിയില്ലോടി. തരാതരത്തിന് പതിനാല് പശുക്കളെന്ന തൊഴുത്ത, ഇപ്പൊ പേരിന് മൂന്നെണ്ണം. ഓണം പള്ളിക്കാർക്ക് കവർവാൻ വാങ്ങാൻ ഒക്കുവോ? ഗൗരി ഉണ്ടായിരുന്നപ്പോ വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേറ്റ് തൊഴുത്തി കയറും. നാലാളിന്റെ പണി ചെയ്യും, ഒരു പരാതിയുമില്ലാതെ. പോയില്ലേ? പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് വരുമ്പോ കിണറ്റിങ്കര വീണ് കിടക്കുക. ഭർത്താവ് ആദ്യം മരിക്കണം. ശാരദേ, ചായ കിട്ടിയില്ല കേട്ടോ. ആ, തന്റെ സഹോദരിയായോണ്ട് മോശതി പറയുകയല്ല, ഈ കുടുംബത്തിൽ വന്നു കയറേണ്ട പെണ്ണ് തന്നെയാ. ആ, ഇയാൾക്കിപ്പോ എവിടാണോ ജോലി? അങ്ങ് വടക്കെങ്ങാണ്ടായിരുന്നല്ലോ.
വയനാട്ടിൽ തന്നെ.
ആഹാ, ഏട്ടൻ വന്ന വിവരം ഞാൻ അറിഞ്ഞില്ല.
ചായ എടുക്കട്ടെ?
ഞാൻ അകത്തേക്ക് വരാം.
ആ ആ പശുക്കളെ തൊഴുത്ത് നയിച്ചിറക്കിയില്ലോ. ആ മറ്റങ്ങൾ കിടന്ന് നിലവിളിക്കുന്ന കേട്ടില്ലയോ?
അഴിച്ചിറക്കാം അച്ഛാ.
മനുഷ്യനെ ശ്രദ്ധിക്കുന്നേക്കാൾ പൈക്കളെ ശ്രദ്ധിക്കണം. സതീശൻ എവിടെ?
ഇവിടെ എവിടെയോ ഉണ്ടാവും. ദാ വരുന്നു.
ആ, എനിക്ക് കുളിക്കാൻ വെള്ളം എടുത്ത് വെക്കേ, ഞാൻ നേരത്തെ പോണം. ആ പശുക്കളെ അഴിച്ചിറക്ക്. പത്തായത്തിൽ കിടന്ന് നെല്ല് കിളിച്ചിട്ടുണ്ട് ഇവിടെ. ഇന്നോ ആര് ചാക്കും പടിയെടുക്കുക. ഏക്കറക്കണക്കിന് പുഞ്ചയാ കാട് പിടിച്ച് കിടക്കുന്നത്. ലോകം ഇങ്ങനെ അങ്ങോട്ട് പുരോഗമിക്കാൻ പാടില്ല. ഇയാളൊരു പ്രൊഫസറല്ലയോ? എന്താ ഇയാളുടെ അഭിപ്രായം? എടോ, ഒരു മനുഷ്യൻ എത്രത്തോളം വളരാം? ഏറിയാൽ ആറ് ആറര അടി. ഒരു തെങ്ങിനെത്രത്തോളം വളരാം? ഒരു പരിധി കഴിഞ്ഞ് മേലോട്ട് പൊന്തിയാൽ അപകടമാണ്. ശാരദേ, ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് മൂന്നാല് ഉദ്യോഗസ്ഥന്മാർ വരും, നേരത്തെ പോണം. മടുത്തു കൊച്ചനെ, മടുത്തു. ഇനി നിൽക്കുന്നില്ല. അച്ഛൻ രാഷ്ട്രീയം കൊണ്ട് പലതും നഷ്ടപ്പെടുത്തി ഒന്നും നേടിയിട്ടില്ലെന്നാ മക്കള് പറയുന്നത്. എന്നാൽ ഒരുത്തനെ ബാങ്ക് മാനേജരാക്കി, ഒരുത്തി ഗൾഫിൽ. ഇനി ഇളയവന്റെ കാര്യത്തിൽ ഒരു ഒരു തീരുമാനത്തിലെത്തണം. സതീശന്റെ. ശാരദേ, പണ്ട് നാഴേക്ക് നാൽപ്പത് വട്ടം ഗൗരി വിളിക്കുമായിരുന്നു. ഒന്ന് വിളിച്ച് രണ്ടാമത്തേന് തെറി പറയും. ഇപ്പൊ മരുമോളെ പേരാ, അവളെ തെറി പറയാൻ ഒക്കത്തില്ലല്ലോ. ഗോവിന്ദൻ നായരെങ്ങനെ? ആരോഗ്യത്തിനൊന്നും കുഴപ്പമില്ലല്ലോ.
ഇല്ല,
അങ്ങോട്ട് വന്നൊന്ന് കാണണമെന്ന് വിചാരിക്കും, സമയം കിട്ടണ്ടേ?
അച്ഛാ, കുളിമുറി ചൂടുവെള്ളം തയ്യാറാ. സോപ്പ് തോർത്തും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ പശുക്കളെ അഴിച്ചിറക്കി വൈക്കോലിട്ട് കൊടുക്കാൻ കുറെ ആയി പറയുന്നു നിന്നോട്.
ചെയ്യാ അച്ഛാ.
ആ, ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് കുറെ ആയി. ജഗദീശന് ചായ കൊടുത്തോ?
എനിക്ക് തിരക്കില്ല.
ആ, എന്റെ മുണ്ടിച്ചുമ്പേ തേച്ചോ?
ഉവ്വ്.
ആ, എന്നാ പശു അഴിച്ചിറക്ക്. അതെ,
രാവിലെ ഇവിടെ ഒരു യുദ്ധമാ. ഏട്ടൻ വന്നിട്ട് സ്വസ്ഥമായിട്ടൊന്ന് സംസാരിക്കാൻ പോലും പറ്റിയില്ല എന്റെ ദൈവം.
നീ പോയി പശുക്കളെ ഇറക്കി കെട്ട്.
പശുക്കളെ ഞാൻ അഴിച്ചു കെട്ടി വൈക്കോലും ഇട്ട് കൊടുത്തു.
നിനക്ക് പുണ്യം കിട്ടി. ഈ കുട്ടിയേ ഉള്ളൂ ഇവിടെ ഏട്ടത്തിയോട് ഒരു സ്നേഹമുള്ളതായിട്ട്.
വാതിലെ പഠിച്ചു നിൽക്കണ്ട, ബാങ്കിൽ കിടന്ന് അലക്കുന്നു, വേഗം ചെന്നാട്ടെ.
അയ്യോ, ഷർട്ട് തേച്ച് കൊടുത്തില്ല എന്റെ ദൈവമേ. ആ, നീ ചായ കുടിച്ചായിരുന്നു.
ആ, ഞാൻ എടുത്ത് കുടിച്ചു ഏട്ടത്തി.
ഈ നല്ല ഗുണങ്ങൾ ഇവിടുത്തെ മറ്റുള്ളവർക്കും ഉണ്ടായിരുന്നെങ്കിൽ എന്റെ ഈശ്വരൻ.
കടിച്ച ദേഹത്തെ ഉറുമ്പിനെ എടുക്കാൻ സഹായികളെ തേടിയിരുന്ന പെണ്ണ.
ഇവിടെ മറ്റുള്ളവരെല്ലാം അങ്ങനെ ആയപ്പോ ഏട്ടത്തി മാറി.
ഇയാൾക്കിപ്പോ എന്താ പരിപാടി?
ഓ, ഒരു പരിപാടിയില്ലാ നിൽക്കുക.
ഇയാൾ ഏത് കോഴ്സാ കഴിഞ്ഞത്?
മൈക്രോബയോളജി കഴിഞ്ഞു.
ആഹാ.
ദൈവമേ, ഏട്ടത്തിക്ക് വീണ്ടും ജോലിയായി. ദേ ഗൾഫുകാരെത്തി, സുഷമേച്ചിയും പുഷ്കരനീലുവാ.
ആഹാ.